മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ഇല്ല മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ സ്ഥാപനമായ എക്സാലോജിക്കും കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ വിജിലൻസ് അന്വേഷിക്കണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നേരത്തെ ഈ ആവശ്യം തള്ളിയിരുന്നു ഇതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത് ജസ്റ്റിസ് കെ ബാബു ആണ് വിധി പറഞ്ഞത് വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്ന് കോടതി വിശദീകരിച്ചു ഇതിനെതിരെ മാത്യു കുഴൽനാടൻ എം എൽ എയും കളമശ്ശേരി സ്വദേശിയായ ഗിരീഷ് ബാബുവുമാണ് റിവിഷൻ ഹർജി സമർപ്പിച്ചത് ഈ ഹർജികളിലാണ് ഹൈക്കോടതി ഇന്ന് വിധി പറഞ്ഞത് ഹർജിയിൽ വാദം നടക്കുന്നതിനിടെ ഗിരീഷ് ബാബു മരിച്ചിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരെ എതിർ കക്ഷികളാക്കിയാണ് മാത്യു കുഴൽനാടന്റെ ഹർജി മുഖ്യമന്ത്രിയുടെ മകൾ എന്ന സ്ഥാനം ഉപയോഗിച്ചാണ് എക്സാലോജിക് കമ്പനി സിഎംആർഎല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയതെന്നും ഇത് വിജിലൻസ് അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് വാദം ഹർജിയിൽ മാസങ്ങൾക്ക് മുമ്പ് വാദം പൂർത്തിയാക്കിയ സിംഗിൾ ബെഞ്ച് കേസ് ഉത്തരവിനായി മാറ്റുകയായിരുന്നു ഈ കേസിലെ വിധി പിണറായിക്കും മകൾക്കും ആശ്വാസമാണ് സി എം ആർ എൽ മാസപ്പടി കേസിൽ നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ അഴിമതിയെന്ന് കേന്ദ്ര സർക്കാർ ജനുവരിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു എസ് എഫ്ഐ ഒ ഐടി വകുപ്പുകളുടെ അന്വേഷണത്തിലെ കണ്ടെത്തലാണ് ഡൽഹി ഹൈക്കോടതിയിൽ കേന്ദ്രം സമർപ്പിച്ചത് അഴിമതി രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഭീഷണിയാണെന്നും കേന്ദ്രവും ആദായ നികുതി വകുപ്പും ഡൽഹി ഹൈക്കോടതിയിൽ എഴുതി നൽകിയ വാദങ്ങളിൽ ഉണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്ക് കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ മൂന്ന് വർഷത്തിനിടെ ഒന്ന് കോടി രൂപ നൽകിയെന്നാണ് വിവാദം ഒരു സേവനവും കിട്ടാതെ തന്നെ കമ്പനി വീണയ്ക്ക് പണം നൽകിയത് പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധം കാരണമാണ് എന്ന് ആദായനികുതി ഇട്രീം സെറ്റിൽമെന്റ് ബോർഡ് നേരത്തെ കണ്ടെത്തിയിരുന്നു കേസിൽ അന്വേഷണം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവ് പക്ഷാപാതപരമെന്ന് മാത്യുക്കുഴൽനാടൻ ഹൈക്കോടതിയിൽ നിലപാടെടുത്തിരുന്നു സേവനങ്ങൾ നൽകാതെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ സി എം നിന്ന് പണം കൈപ്പറ്റിയത് ഇക്കാര്യം ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിലാണ് വീണയുമായി സി കരാറുണ്ടാക്കിയത് കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും മാധ്യമസ്ഥാപനങ്ങൾക്കും സി എം ആർ എൽ പണം നൽകിയതെന്ന് കുഴൽനാടൻ ആരോപിച്ചിരുന്നു ഹർജിയിൽ സർക്കാരിനെ എതിർക്കക്ഷിയാക്കാത്തത് ദുരുദേശപരമാണെന്ന ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ വാദം ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തിരുന്നു ഹർജിയിൽ തെളിവുകളില്ലെന്നും ആരോപണങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും പറഞ്ഞുകൊണ്ടാണ് വിജിലൻസ് കോടതി മാത്യുക്കൂഴൽനാടന്റെ ഹർജി തള്ളിയത് ആരോപണങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യ തെളിവില്ലെന്നും ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്നും വിധിനായത്തിൽ പറഞ്ഞിരുന്നു കുഴൽനാടിന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമെന്ന വാദം ശക്തിപ്പെടുന്നതാണെന്ന് കോടതി വിശദീകരിച്ചിരുന്നു മാത്യുക്കുഴൽനാടിന്റെ ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണെന്നും ആരോപണം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിൽ പരാതിക്കാരൻ പരാജയപ്പെട്ടുവെന്നായിരുന്നു ഹർജി തള്ളിക്കൊണ്ടുള്ള വിജിലൻസ് കോടതിയുടെ വിധിയിൽ വ്യക്തമാക്കിയിരുന്നത് സി എം ആർ എല്ലിന് എന്ത് ലാഭമുണ്ടായി എന്ന് വ്യക്തമാക്കിയിട്ടില്ല ഇതിനായി ഹർജിക്കാരൻ ഹാജരാക്കിയ ഈ ഇവേ ബില്ല് തെളിവായി സ്വീകരിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ആദായ നികുതി വകുപ്പും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തുന്നുണ്ട്